അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വതആല സജ്ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസ് നേടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു ബൈത്ത്, ഭവനം നേടുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. സ്വർഗീയ ഭവനം നേടാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയ, അതുപോലെ തന്നെ റബ്ബിൻ്റെ അടുക്കൽ ദർജകൾ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന സംഗതികളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അതായത് ഒരാൾ ഒരു സൂക്ക്, അങ്ങാടിയിൽ പ്രവേശിച്ചാൽ ചൊല്ലേണ്ട പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമുക്കത് പഠിപ്പിച്ചു തന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ പ്രാർത്ഥന അങ്ങാടിയിൽ പ്രവേശിച്ചാൽ ചെല്ലുന്നതിലൂടെ ആ സത്യവിശ്വാസിക്ക് ലക്ഷക്കണക്കിന് നന്മകളാണ് റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്രയും തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നു. മാത്രവുമല്ല, റബ്ബ് സുബ്ഹാനഹു വതആല ആ സത്യവിശ്വാസിയുടെ ദർജ, പദവി ഉയർത്തിക്കൊടുക്കുന്നു. അവിടെയും അവസാനിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സജ്ജനങ്ങൾക്കായി ഒരുക്കിവെച്ച ബൈത്ത്, ഭവനം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ആ പ്രാർത്ഥനയുടെ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവന് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, രാജാധികാരം അവനുള്ളതാണ്. വലഹുൽ ഹംദു, സർവസ്തുതിയും റബ്ബിനാണ്. യുഹ്യീ വ യുമീത്തു, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. വഹുവ ഹയ്യുൻ ലാ യമൂത്തു, അള്ളാഹു സുബ്ഹാനഹു വതആലയാവട്ടെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവന് മരണമില്ല. ബിയദിഹിൽ ഖൈർ, എല്ലാ ഖൈറും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ നന്മയും റബ്ബിൽ നിന്നാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അപ്പോൾ ഈ പ്രാർത്ഥന അങ്ങാടിയിൽ വെച്ച് ചൊല്ലിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആലയുടെ ഉന്നതമായ പ്രതിഫലം നേടാൻ നമ്മൾ പ്രയത്നിക്കുക. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.